Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ ചിന്ത നമ്മൾ രൂപപ്പെടുത്തുന്നത്. അതിൽ നിന്ന് ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്, അവന്റെ അമ്മ ശുശ്രൂഷകരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്വീൻ എന്ന് പറഞ്ഞു. അഞ്ചാമത്തെ വാക്യമാണത്. അടയാളങ്ങളുടെ ആരംഭമെന്ന് വിളിക്കുന്ന ഈ ഭാഗം യേശുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിലെ അടയാളമാണ്. യേശുവും ശിഷ്യന്മാരും അമ്മ മറിയയും ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. ദുഃഖാനുഭവങ്ങളിൽ മാത്രമല്ല, സന്തോഷാനുഭവത്തിലും സന്നിഹിതനാകുന്ന ദൈവത്തെക്കുറിച്ച് ഈ വേദഭാഗം പ്രതിപാദിക്കുന്നു. പ്രധാനമായും രണ്ട് ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി മനുഷ്യന്റെ നിസ്സഹായതകളിലെ ദൈവിക ഇടപെടൽ എന്ന വിഷയമാണ്. കല്യാണ വീടും വിരുന്നുമേശകളും മരണവീടുകളും കർത്താവിന് പ്രവർത്തിക്കുവാനുള്ള ഇടങ്ങളത്രേ. സമൂഹത്തിലെ പ്രധാനികളോടും പിന്തള്ളപ്പെട്ടവരോടും ബന്ധപ്പെടുവാൻ യേശുവിന് യാതൊരു മടിയുമില്ലായിരുന്നു. ചുങ്കക്കാരോടും പാപികളോടും ഇടപെട്ടവൻ പുരോഹിതന്മാരോടും പരീശന്മാരോടും കർക്കശ നിലപാടുകൾ സ്വീകരിച്ചു. മനുഷ്യന്റെ പ്രതിസന്ധികളിൽ കർത്താവ് മനസ്സുരുകുന്നവനാണ് എന്ന് തെളിയിച്ചു. കുറവുകളെ ദൂരീകരിക്കുകയും ബലഹീനതയെ ശക്തീകരിക്കുകയും ചെയ്യുന്ന ക്രിസ്തു നമ്മോടൊപ്പം എന്നുമുണ്ട്, ഇമ്മാനുവേലായി. രണ്ടാമത്തെ ചിന്ത യേശു നൽകുന്ന സവിശേഷ രൂപാന്തരമാണ്. ശുദ്ധീകരണത്തിനായി കൽപാത്രങ്ങളിൽ സൂക്ഷിച്ചിരുന്ന വെള്ളത്തെ കർത്താവ് വിശിഷ്ടവും രുചികരവുമാക്കി സൃഷ്ടിയോടുള്ള ദൈവിക പ്രതികരണമാണ് ഇതിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാണുന്നതും കാണപ്പെടാത്തതുമായ സകലവും സൃഷ്ടിച്ച ദൈവം സകല സൃഷ്ടിയെയും ദൈവമഹത്വത്തിനു വിധേയമാക്കുന്നു. വെള്ളം അതിന്റെ നാഥനെ അറിഞ്ഞപ്പോൾ അത് രുചിയുള്ളതായി മാറി. ഈ മഹത്വം ദൈവത്തിന്റെ മാത്രം പ്രവർത്തനമല്ലായിരുന്നു, മനുഷ്യന്റെ പങ്കാളിത്തം കൂടി അതിൽ ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ പ്രതിസന്ധിയെ ക്രിസ്തുവിന്റെ അരികിലെത്തിച്ച മറിയ, വെള്ളം വക്കോളം നിറച്ച വേലക്കാർ, ദൈവത്തിന്റെ മുൻപിൽ സാധ്യതയായി മാറിയ കൽപാത്രം, കിണറ്റിലെ വെള്ളം എല്ലാം ഓരോ സാധ്യതകളാണ്. ലഭ്യമായ സാധ്യതകളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് ആവശ്യമെന്ന് ഈ ഭാഗം നമ്മളെ ഓർപ്പിക്കുന്നു. രൂപാന്തരം പഴയതിന്റെ ആവർത്തനമല്ല, മറിച്ച് ദൈവത്തിന്റെ ശക്തിയുടെ അടയാളമാണ്. The new is not the repetition of the old or reshaping of the old, but creative presence of God in the midst of our ordinary daily affairs.
കരുത്തുറ്റ ഒരു വാക്ക്, ഒരു കൈ, ഒരു പുഞ്ചിരി, കൂടെയിരിക്കുക, ജീവിതം എത്ര സുന്ദരമാകും. ദൈവത്തിന്റെ നന്മയെയും ശക്തിയെയും ദാനസമൃദ്ധിയെയും വെളിവാക്കുന്ന അവസരങ്ങൾ, മനുഷ്യന്റെ പങ്കാളിത്തം, പ്രാർത്ഥന ദൈവത്തിന്റെ കൂടാരത്തിൽ വസിക്കുവാൻ ഇടയാക്കുന്ന അവസ്ഥകൾ എല്ലാം ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ദൈവത്തോട് നമുക്ക് അടുത്ത് ചെല്ലാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ പ്രഭാത സമയത്തിനായി സ്തോത്രം. പ്രഭാതയാമത്തിൽ ചിന്തിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമാണ് കർത്താവേ. ഹല്ലേലൂയ. അവിടുന്ന് സകലത്തിനും മതിയായ നല്ല കർത്താവാണ്. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിച്ച് നടത്തുന്ന ദൈവപ്രവൃത്തികൾക്കായി സ്തോത്രം ചെയ്യുന്നു. അതേ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം, സ്തോത്രം.